സീനിയർ ജേർണലിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ അനുസരിച്ച് അങ്ങനെയല്ല, മാധവണ്ണാനാണ് അവിടെ ഞങ്ങളുടെ ഒരു അവസാനത്തെ വാക്കെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അടുത്തൊരു ഫോണുണ്ട്, ഇപ്പുറത്തൊരു മുറുക്കാമ്പൊതിയുണ്ട്, അപ്പുറത്ത് മുറുക്കി തുപ്പുന്നൊരു ചെല്ലുണ്ട്, വലിയൊരു കൊടയുണ്ട്. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഭാവവും ഒക്കെ. അപ്പോൾ ഞങ്ങളൊക്കെ രാവിലെ അവിടെ ചെല്ലും, പ്രസ് റൂമിൽ ചെല്ലും. പ്രസ് റൂമിൽ ചെന്നാലാണ് എന്തെങ്കിലും വിവരമുണ്ടോ അല്ലേ എന്നുള്ള എല്ലാത്തിൻ്റെ സോഴ്സ് മൂപ്പരാ. പിന്നെ എല്ലാ പൊളിറ്റിക്കൽ ലീഡേഴ്സുമായിട്ടും മിനിസ്റ്റേഴ്സുമായിട്ടും ഒക്കെ നല്ല കണക്ഷനാണ് മാധവണ്ണാന്. കേരള ഭൂഷൺ എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു ലീഡിങ് ആയിട്ടുള്ളൊരു പത്രം അല്ലെങ്കിലും മാധവണ്ണാൻ ലീഡിങ് ആയിരുന്നു. ഞാനീ പറഞ്ഞ സീനിയേഴ്സ് മുഴുവൻ അവിടെ ഉണ്ടാവും, മൂപ്പരാണ് സോഴ്സായിട്ട് നിൽക്കുക. തൊള്ളായിരത്തി എൺപതിലെ നായനാർ മന്ത്രിസഭ ഇരുപത്തൊന്ന് മാസമല്ലോ ഭരിച്ചത്. അപ്പോൾ ഞങ്ങളെല്ലാം ഒരു ദിവസം അവിടെ ചെന്നിരുന്ന സമയത്ത് പെട്ടെന്നൊരു ഫോൺ വരുന്നു മാധവണ്ണാന്. ഫോണെടുത്തു, അവിടെ വെച്ചു. നമുക്കൊരു വാർത്തയുണ്ട്, പോവല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും എഴുന്നേൽക്കുക, ഒരു ലീഡറാണ്, മറ്റുള്ള ആളുകളൊക്കെ അങ്ങനെ പോവല്ല അദ്ദേഹത്തിൻ്റെ കൂടെ. അങ്ങനെ മാധവണ്ണാൻ കുടയെടുത്ത് പുറത്ത് തൂക്കി ഇങ്ങനെ പോവുകയാണ്. പോയി പോയി കയറുന്ന മുഖ്യമന്ത്രിൻ്റെ ഓഫീസിലേക്കാണ്. അപ്പം ഞങ്ങളൊക്കെ അന്ന് ചെറിയ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായ പിള്ളേരാണ്. അതൊക്കെ ഒരു വലിയ കൗതുകമാണ്. മാധവണ്ണ ചെന്ന് എന്തിനാ പോകുന്നതെന്ന് കൂടെയുള്ള നമുക്ക് ആർക്കും അറിയില്ല. പെർമിഷൻ വാങ്ങിച്ചു, മുഖ്യമന്ത്രിയുടെ അവിടെ കയറി. മുഖ്യമന്ത്രിയോട് മാധവണ്ണൻ പറഞ്ഞു, അങ്ങയുടെ മന്ത്രിസഭ തകരാൻ പോവുക, അറിയോന്ന് ചോദിച്ചു. അത് നിങ്ങൾ പണ്ടേ പറയുന്നതെന്ന് പറഞ്ഞു
നായനാർ.
മാധവണ്ണൻ പറഞ്ഞു, അതുപോലെയല്ല, മാണി ഗവർണറുടെ അടുത്തിരിക്കുക രാജി കൊടുക്കാൻ. അപ്പം അന്ന് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു രാജി ഗവർണർ ഹൗസിലെത്തുന്നത് കണ്ടുപിടിക്കാൻ സർവ എല്ലാ വിജിലൻസ്, എല്ലാ I B I എല്ലാം ഉള്ള ഒരു സംവിധാനമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് സാധിച്ചില്ല എന്നുള്ള ചോദ്യം ഇന്നും എന്നെ അലട്ടുന്നൊരു സംഗതിയാണ്. എനിക്കത് മനസ്സ് എന്താ പറയുക, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പത്രപ്രവർത്തകൻ പറഞ്ഞിട്ടാണ് തൻ്റെ മന്ത്രിസഭ തകരുന്നത് ഒരു മുഖ്യമന്ത്രി അറിയുന്നത്. ഞാൻ സാക്ഷിയ സംഭവമാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ അന്ന് അതൊക്കെ പത്രപ്രവർത്തകന്മാരുടെ സ്കില്ലാണ് ശരിക്ക്.
ഉം, ഉം.
അന്ന് എക്സ്ക്ലൂസീവ് സ്റ്റോറീസ്, സ്കൂപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിപ്പോൾ ആവശ്യമില്ലാതെ ആളെ സൂചിപ്പിക്കാൻ വേണ്ടി ബൈലൈനിലൊക്കെ വെച്ച് കൊടുക്കുന്ന സ്റ്റോറീസിൽ അവർക്ക് ഇതൊക്കെ കണ്ടുപിടിക്കണം. ഒരു രാജ്യത്തിന് മുഖ്യമന്ത്രി അറിയുന്നില്ല, അദ്ദേഹത്തിൻ്റെ എല്ലാ പോലീസും സംവിധാനങ്ങളും രഹസ്യ വിഭവമൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ മിനിസ്ട്രിയിലെ ഒരാൾ പോകുന്നത് അദ്ദേഹം അറിയുന്നില്ല.
ഉം.
ഇത് നടന്ന സംഭവമാണ്.
ഉം, ഉം.
ഇങ്ങനെ കുറേ തിരുവനന്തപുരം ജീവിതമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ ഓർക്കാൻ സാധിക്കും.
ഉം, ഉം.
ചുമ്മാർ സാറിൻ്റെ ഇതുമായി എന്തെങ്കിലും ഓർമ്മ അടുത്ത്
സാറ് നമ്മളോടൊക്കെ വലിയ സ്നേഹമുള്ള ജൂനിയറായിട്ടുള്ള രാജേഷ് അമ്മ. ഇന്നുള്ള ഒരു വിഷയം വെച്ചാൽ ഇന്ന് നമ്മളെ മേഖലയിൽ ഈ ഭയങ്കരമായ ഈഗോ ക്ലാഷ് ഭീകരമായി നടക്കുന്ന ഒരു കാലമാണ് പത്രമേഖലയിൽ. ഒരു ജൂനിയറായിട്ടുള്ള പത്രപ്രവർത്തകനെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാം, എങ്ങനെ കിങ് ആവാം എന്നാണ് ഓരോരുത്തരും ചിന്തിക്കുന്നത്. കിങ് മേക്കർ ആവാൻ എങ്ങനെ എങ്ങനെ പറ്റുന്ന ആരും ചിന്തിക്കുന്നില്ല. എപ്പോഴും സുഖത കിങ് ആവുകയല്ല, കിങ് മേക്കർ ആവണം എപ്പോഴും നല്ലത്. ചുമ്മാർ സാറിനെ പോലുള്ള ആളുകളൊക്കെ നമ്മളൊക്കെ പത്രങ്ങളിലൊക്കെ വരുന്ന എന്തെങ്കിലും തെറ്റുകളുണ്ടാവും, വിഡ്ഢിത്തരങ്ങളുണ്ടാവും. പിറ്റേ ദിവസം അസംബ്ലി ലോബിയിൽ നിന്ന് വിളിച്ചിട്ട് പറയും, തൻ്റെ പത്രം ഞാൻ വായിച്ചു, പിന്നെ എന്താ എഴുതി വെച്ചെന്നൊക്കെ ചോദിക്കും.
കറക്റ്റ് ചെയ്യായിരുന്നു.
കറക്റ്റ് ചെയ്യും. നമ്മൾ എവിടെ കിടക്കുന്നു? ഞാൻ വളരെ പ്രാദേശികമായൊരു പത്രത്തിൻ്റെ ഒരു ലേഖകൻ, അദ്ദേഹം മലയാളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു പത്രപ്രവർത്തകൻ. ഇപ്പോൾ ചുമ്മാർ സാർ തന്നെ വന്നത് ഒരു വലിയ അക്കാദമിക് ക്വാളിഫിക്കേഷനോ അതല്ലെങ്കിൽ ഭയങ്കരമായ പത്രപ്രവർത്തന പരിചയമോ വെച്ചല്ല. അദ്ദേഹം കെ എസ് പിൻ്റെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പ്രാസംഗികനായിരുന്നു. അന്നുണ്ടായിരുന്ന പാർട്ടിയാണ്. ഭയങ്കര നന്നായിട്ട് നന്നായിട്ട് പ്രസംഗിക്കുമായിരുന്നു. ആ കാലത്ത് വന്ന പത്രപ്രവർത്തനത്തിൽ വന്ന മിക്ക ആളുകളും പൊളിറ്റിക്സിൽ നിന്ന് വന്നവരാ. പ്രദേശാമരുടെ മോഹൻ സാറ്, ഇവരൊക്കെ പിൽക്കാലത്ത് വന്ന നമ്മളെ എസ് ആർ ശക്തിധരൻ, ഇവരൊക്കെ തന്നെ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകളാണ്. കാരണം പ്രവൃത്തി പരിചയം, അതുകൊണ്ട് എഴുത്തിൻ്റെ ശീലവും. വേറെ അന്ന് ഈ അക്കാദമികളൊന്നും ഒക്കെ പിന്നീടല്ലേ ഈ പ്രൊഫഷണൽ കോഴ്സൊക്കെ കേരളത്തിൽ വരുന്നത് വളരെ വൈകിയാണ്. വളരെ എനിക്ക് തോന്നുന്നത് പ്രസ് അക്കാദമിയാണോ ആദ്യം വന്നത് എന്ന് തോന്നുന്നു അല്ലേ? പിന്നെ എല്ലാ മിക്ക പ്രസ് ക്ലബ്ബുകളും കേന്ദ്രീകരിച്ചപ്പോൾ വന്നു. ധാരാളമായിട്ട് ആളുകളെ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് വിടുന്നു, അതിൽ ക്വാളിറ്റി ഉണ്ടോ എന്ന് നമ്മൾ നോക്കുന്നില്ല. ഇതൊക്കെയാണ് ഈ വിഷയങ്ങൾ.
എൺപത്തി നാലിൽ വീണ്ടും ലീഗ് ലീഗിൻ്റെ വീണ്ടും ഐക്യപ്പെടലിനെ തുടർന്ന് വീണ്ടും ചന്ദ്രികയിലെത്തുകയാണ്.
ആ കോൺഗ്രസുമായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് എഴുപത്തി പിന്നെ എം എഴുപത്തി നാല് എഴുപത്തഞ്ച് സമയത്ത് ഈ മുസ്ലിം ലീഗ് സ്പ്ലിറ്റ് ആകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പത്രം വന്നത്. വീണ്ടും എൺപത്തി നാലായപ്പോഴത്തേക്ക് മുസ്ലിം ലീഗ് ഒന്നിച്ചു. ഒന്നിച്ചപ്പോൾ ഞങ്ങളെല്ലാം വീണ്ടും ചന്ദ്രികയിലേക്ക് പോയി. ചന്ദ്രികയിൽ ഞാൻ പിന്നെ കുറച്ച് കാലം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, പിന്നെ കുറച്ച് കാലം എറണാകുളത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൺപത്തി ആറുകളിലാണ് മാധ്യമം പത്രം തുടങ്ങുന്നത്.
അപ്പോൾ മാധ്യമം പത്രം തുടങ്ങുന്ന അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതായത് മാധ്യമത്തിൻ്റെ ഗ്രൂപ്പ് ജമാഅത്തെ ഇസ്ലാമിയുടെ നിന്ന് തന്നെയുള്ള ഒരു എലൈറ്റ് ഗ്രൂപ്പ് ഒരു നല്ല പത്രം വേണം എന്നുള്ള, നല്ല മലയാളത്തിൽ ഒരു വിശേഷിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വായിക്കാവുന്നൊരു പത്രം വേണമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ തുടങ്ങുന്നത്. അപ്പോൾ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഞാൻ തിരുവനന്തപുരത്ത് ചന്ദ്രികയിൽ ജോലി ചെയ്യുമ്പോൾ അന്നുണ്ടായത് നമ്മളെ രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് പി മാഹിൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹവും ഒരു ഗുലാം മൊയ്തീൻ എന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റിലുള്ള ഉദ്യോഗസ്ഥനും കൂടി എൻ്റെ അടുത്ത് വന്നിട്ട് കുറച്ച് നല്ല പത്രപ്രവർത്തകന്മാരെ വേണം, ഞങ്ങളൊരു പത്രം തുടങ്ങാൻ പോകുന്നുണ്ടെന്ന് പറയുന്നു. അന്ന് ഇന്ന് പറയുന്ന ഈ പത്രം മാധ്യമം പത്രം ഭാവനയിൽ പോലുമില്ല. ഞാൻ ഈ മാധ്യമം പത്രം പറയാൻ കാരണം മലയാള പത്രപ്രവർത്തന രംഗത്ത് ഇത്രയും വേഗത്തിൽ ഇത്രയും മൈലേജ് ഉണ്ടാക്കിയ ഒരു പത്രവുമില്ല. അതുകൊണ്ട് പത്രപ്രവർത്തകന്മാർ എപ്പോഴും മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ സാമ്പിളാക്കി എടുക്കേണ്ട ഒരു പത്രമാണ് മാധ്യമം. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്. ഇത്ര വേഗത്തിൽ വേൾഡ് തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല, നമ്മളെ വായന കിട്ടിയിട്ടില്ല. ഇത്രയും ചുരുങ്ങിയ പീരീഡ് കൊണ്ട് ഇത്രയും അഭിവൃദ്ധി ഉണ്ടാക്കാൻ സാധിച്ചേ, സാമ്പത്തികമായ അഭിവൃദ്ധിയല്ല പറഞ്ഞത്. വേറൊരു പത്രം നമുക്ക് കാണാൻ കഴിയുന്നില്ല, ഇനി ഉണ്ടോയെന്നറിയില്ല, എനിക്ക് നമുക്ക് കിട്ടിയിട്ടില്ല അങ്ങനെ. അപ്പോൾ എൺപത്തി അഞ്ചിൽ ഇവർ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഉണ്ട്. അത് കഴിഞ്ഞു എൺപത്തി ആറിൽ മാധ്യമത്തിൻ്റെ ഫൗണ്ടർ ആരാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയാം കെ എസ് സിദ്ദീഖ് ഹസൻ സാഹിബാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വല്ലതും ഉണ്ടോ എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ കണ്ടുമുട്ടുന്നത് അന്നതിന് ഓഫീസില്ല, പിന്നെ സ്റ്റാഫില്ല, പത്രാധിപരില്ല, പത്രത്തിൻ്റെ പേരില്ല, ഒന്നുമില്ല. കുറച്ച് ആളുകളുടെ സ്വപ്നം മാത്രമാണ്. കെ എസ് സിദ്ദീഖ് ഹസൻ എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ പരിചയപ്പെടുന്നത് ഞാൻ ചന്ദ്രികയിലുള്ളപ്പോൾ തീവണ്ടി യാത്രകളിലാണ്. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാനന്ന് ചന്ദ്രികയില്ല, എന്നോട് അദ്ദേഹം പറഞ്ഞു കുറച്ച് നല്ല പത്രപ്രവർത്തകന്മാരെ കിട്ടണം, ഞങ്ങളൊരു പത്രം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ നമ്മളെ ഭാവനയിലേക്ക് വരുന്നത് അവരെ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പാർഷിക പത്രമാണ് ഇത്, അവരുടെ മുഖപത്രമാണ് പ്രബോധനം വാരിക. അതിൻ്റെ ഒരു ഉയർന്ന രൂപേ നമ്മൾക്ക് മനസ്സിലേക്കുള്ളൂ സത്യത്തിൽ. അത് കഴിഞ്ഞു പിന്നെ അതങ്ങനെ ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ മുപ്പതിന് ഞാൻ റിസൈൻ ചെയ്തു ചന്ദ്രികയിൽ നിന്ന്. മാധ്യമം എന്ന് പറയുന്ന അന്ന് പേര് പോലില്ലാത്ത പത്രത്തിൽ ജോയിൻ ചെയ്തു. പിന്നെ ആറു മാസം കഴിഞ്ഞിട്ട് എൺപത്തേഴ് ജൂൺ ഒന്നിനാണ് പത്രം വരുന്നത്. അതിനിടയിൽ അവരെ ട്രെയിനിങ്ങോ കാര്യങ്ങളും അപ്പോൾ ഒരു പി എം ഹാരിസ് എന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയിൽ ഡെസ്കിലുണ്ടായിരുന്നത് ഹാരിസിനെ നിങ്ങൾക്കറിയാം, നിങ്ങളെ സീനിയറാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. സത്യത്തിൽ രണ്ട് ജേർണലിസ്റ്റുകൾ എന്ന് പറയുന്നത് മാധ്യമത്തിൽ മാഹിനും മാഹിൻ ഉണ്ട്. മാഹിൻ എക്സ്പീരിയൻസ് ഉള്ള ആളല്ല, അദ്ദേഹം അലിഗഡിലൊക്കെ പോയിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു വന്നു. ശരിക്കും മാധ്യമത്തിൻ്റെ ആദ്യത്തെ രണ്ട് ജേർണലിസ്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന് ഹാരിസും ഒന്ന് ഞാനുമാണ്. അതിനുശേഷമേ അതിലൊരു പത്രപ്രവർത്തകൻ കടന്നു വന്നിട്ടുള്ളൂ. അതിൻ്റെ ഓഫീസ് അന്ന് സ്റ്റേഡിയത്തിൻ്റെ പിറകിലുള്ള എസ് ഐ ഓഫീസിൻ്റെ ഒരു സൈഡ് റൂമായിരുന്നു. അന്ന് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ K S Siddique Hasan, professor K S Siddique ഹസൻ്റെ കയ്യിലുള്ള കൊളംബോ സ്റ്റോറിൻ്റെ ഒരു കവറായിരുന്നു. അതാണ് മാധ്യമം പത്രത്തിൻ്റെ തുടക്കം. ഒരുപാട് നൂറ്റാണ്ട് മുമ്പല്ല, പത്ത് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവം പറയുന്നത്. പക്ഷെ മാധ്യമം ഒന്ന് ചെയ്തു. മാധ്യമം ഒരിക്കലും അവരുടെ സംഘടന ആ പത്രത്തിൽ ഇടപെട്ടില്ല. ഒരു പാർട്ടി പത്രം എന്നുള്ള രീതിയിൽ ഇപ്പം നിങ്ങൾ നോക്കൂ, നോൺ മുസ്ലിമായിട്ടുള്ള ആളുകൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത്, അതായത് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ മുസ്ലിംസ് നടത്തുന്ന ഒരു പത്രമാണല്ലോ, യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന പത്രമാണ്. ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന പത്രം, ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് നടത്തുന്ന പത്രം, ഒരു നോൺ മുസ്ലിം മാനേജ്മെൻറ്റ്, ഒരു ഹിന്ദു മാനേജ്മെൻറ്റ് നടത്തുന്ന പത്രം, ഇത് നിങ്ങളെടുത്ത് നോക്കേണ്ടി. മിക്സഡ് സ്റ്റാഫ് ഇത്ര അധികമുള്ള ഒരു സ്ഥാപനം കേരളത്തിൽ വേറെ ഇല്ല. ഉണ്ടാവോ? മലയാള മനോരമ എടുത്തു നോക്കിയാൽ എത്ര മുസ്ലിം സ്റ്റാഫ് ഉണ്ടാവും? മാതൃഭൂമി എടുത്തു നോക്കിയാൽ എത്ര മുസ്ലിം സ്റ്റാഫ് ഉണ്ടാവും? മാധ്യമം എടുത്തു നോക്കിയാൽ എത്ര നോൺ മുസ്ലിം സ്റ്റാഫ് ഉണ്ടാവും? അതുവരെ അവർ പ്രൊഫഷണലിസം ഇംപ്ലിമെൻറ്റ് ചെയ്തു. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കില്ല. ഞാൻ നല്ല ലീഗുകാരനായി നിൽക്കുമ്പോഴല്ലേ പിന്നെ മാധ്യമത്തിലേക്ക് പോകുന്നത്. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം അവിടെ ഉണ്ടായില്ലേ? അവരത് നോക്കില്ല. അപ്പോൾ അതും പത്രമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊരു പാടാ. ജാതിയുടെ അടിസ്ഥാനത്തിൽ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പൊളിറ്റി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും ജേർണലിസ്റ്റുകളെ കാണാൻ പാടില്ല. പത്രപ്രവർത്തകനാണോ അവന് പണി കൊടുക്കണം, എന്നാലേ പത്രം നന്നാവും. ഈ പത്രം എന്ന് പറഞ്ഞാൽ പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യുന്ന മീഡിയയാണ്. അത് മുതലാളിൻ്റെതല്ല, ജനങ്ങളതാണ്. ഞാനിപ്പോൾ മാധ്യമത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് നമ്മളെ പഴയ സുഹൃത്തുക്കളായ പിന്നെ ഇ അഹമ്മദ് സാഹിബ്, നമ്മളെ പഴയ നേതാക്കന്മാർ, സുഹൃത്തുക്കളല്ല, നമ്മുടെ നേതാക്കന്മാരായ E Ahmed Sahib, P K Kunhalikutty Sahib, P V Abdul Wahab Sahib, ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങൾ, ഇവരൊക്കെ കൂടി പറഞ്ഞിട്ടാണ് സത്യത്തിൽ ഞാനൊരു പഴയ ലീഗുകാരൻ എന്നുള്ള നിലയ്ക്ക് കൂടിയാവാം എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ നമ്മളവിടുന്ന് മാധ്യമത്തിൽ നിന്ന് റിസൈൻ ചെയ്ത് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതിനുശേഷം തോന്നിയ ഒരു സംഗതിയുണ്ട്. അതായത് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന, അതായത് ഒരു സത്യത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തിനാ പത്രം?
ഞാൻ കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വത്തിനോട് പറഞ്ഞു, ട്രെയിനിൽ വരുമ്പോൾ, നമ്മൾ ഈ ജനയുഗത്തിൻ്റെ ആളും ചന്ദ്രികൻ്റെ ആളും ദേശാഭിമാൻ്റെ ആളും അതായത് പാർട്ടി പത്രത്തിൻ്റെ ആളുകൾക്കൊന്ന് കൂടിയിട്ട് നമ്മളെല്ലാം കൂടി നമ്മൾ ആളുകൾക്ക് വായിക്കാൻ പറ്റുന്ന നല്ലൊരു ന്യൂസ് പേപ്പർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. പൊളിറ്റിക്കൽ പാർട്ടീസിന് മുഖപത്രം എന്നുള്ള കോൺസെപ്റ്റ് ശരിയല്ല. കാര്യം ഇതിൻ്റെ ഒരു അഭിപ്രായം മാത്രം കേട്ടോ. കാര്യം ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ വാർത്ത ആരും കൊടുക്കൂല, വേറെ പത്രം കൊടുക്കൂല. അന്ന് ദേശാഭിമാനി, അന്ന് പിന്നെ സി പി ഐ ഇല്ല. മുസ്ലിം ലീഗിൻ്റെ വാർത്ത ആരും കൊടുക്കൂല, വേറെ പത്രങ്ങൾ മാതൃഭൂമിയിലോ മനോരമയിലോ ഒന്നും വരില്ല, അതിൻ്റെ ചന്ദ്രിക. അവിടെ നിന്നാണ് ഈ പാർട്ടി പത്രങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഒരു തുടക്കം. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ ഒരു സമ്മേളനം നടക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. കാരണം നമ്മളെക്കാളും ചന്ദ്രയെക്കാളും വലുതാക്കിയിട്ട് മാധ്യമമോ മനോരമയോ ഒക്കെ അത് കവർ ചെയ്താലോ എന്നുള്ള പേടിയാണ്. അവിടെ എത്തി ആ പബ്ലിക്കിൻ്റെ മുമ്പിലേക്ക് പോകാനുള്ള മാധ്യമങ്ങൾ ഓൾറെഡി എല്ലാ പത്രത്തിനും പൊതു മേഖലയിൽ കിട്ടിക്കഴിഞ്ഞു. പിന്നെ ആവശ്യം എവിടെയെന്നറിയോ? ഇപ്പം മുസ്ലിം ലീഗിനെതിരെ വലിയൊരു ആക്ഷേപം വരുന്നു, മറുപടി പറയുന്നേ ചന്ദ്രിക തന്നെ വേണം. പക്ഷെ അത്രത്തോളം മതിയല്ലോ. ഇപ്പോൾ നായന പാർട്ടി മുൻ സി പി എമ്മിൻ്റെ മുൻ സെക്രട്ടറി പിണറായിക്കെതിരെ ഒരു ആക്ഷേപം വരുന്നു, മറുപടി പറയാൻ ദേശാഭിമാനി വേണം, അത്രത്തോളം മതിയല്ലോ. ബാക്കിയുള്ളതൊക്കെ സാധാരണ ആളുകൾക്ക് കൊടുക്കുന്ന സംഗതിയല്ലേ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വന്തം പത്രം എന്നുള്ള കോൺസെപ്റ്റ് റെലവൻ്റ് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഏ അതൊരു ഒരു തീരുമാനമല്ല. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ആയോ
ഇപ്പോൾ ചന്ദ്രികയിലെ ചി- ഒരു പത്രപ്രവർത്തകൻ എന്നുള്ളതിൽ നിന്ന് മാറി ഒരു പത്രത്തിൻ്റെ മുഖ്യ പത്രാധിപരായിട്ട് പ്രവർത്തിക്കുന്നു.
ആ
ഒരു പത്രപ്രവർത്തകനും മുഖ്യ പത്രാധിപരും തമ്മിലുള്ള പ്രവർത്തന രീതിയിൽ അതിനെ അതിനെ നോക്കിക്കാണുന്നതിൽ അതിൻ്റെ സമീപനത്തിൽ എന്താണ് കാതലായ മാറ്റം, എന്താണൊരു വ്യത്യാസം?
അതും പറയാ. അതായത് ഈ ചീഫ് എഡിറ്റർമാർ എന്ന് പറഞ്ഞാൽ ഏത് പത്രത്തിനും ഒരു ഓർണമെൻ്റൽ പോസ്റ്റാണ്. നിങ്ങൾ നോക്കി, പഴയ കാലത്തെ എല്ലാ ചീഫ് എഡിറ്റർമാരും ഒരു ഓർണമെൻ്റൽ, ഒരു അലങ്കാര സ്ഥാനമാണ്. അതുപോലെ ലഡുവിൻ്റെ മേലെ നമ്മൾ മുന്തിരി വെച്ചതുപോലെ യഥാർത്ഥത്തിൽ.
അപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ബഹുമാനപ്പെട്ട സി എച്ച് മുഹമ്മദ് കോയ സാഹിബായിരുന്നു ചന്ദ്രികൻ്റെ ചീഫ് എഡിറ്റർ. അദ്ദേഹം പിന്നെ ഓൾറൗണ്ടറായിരുന്നു. എഴുതും, പ്രസംഗിക്കും, നാടകം എഴുതും, കഥ എഴുതും, കവിത എഴുതും, റിപ്പോർട്ട് ചെയ്യും, എല്ലാം ചെയ്യുന്ന ആളായിരുന്നു. പക്ഷെ വേറെ കുറേ പത്രത്തിൻ്റെ ചീഫ് എഡിറ്റർമാർ നിങ്ങൾക്കറിയാലോ, അവരെന്ത് ചെയ്യുന്നു? അവർ മൊത്തത്തിൽ അഡ്മിനിസ്ട്രേഷൻ നോക്കും, എഡിറ്റോറിയൽ നോക്കൊക്കെ നോക്കി ഒരു അലങ്കരിച്ച് സുഖിച്ച് രാഷ്ട്രീയത്തിൽ വേണമെങ്കിൽ ഗവർണർമാർക്ക് കഴിയുന്നവരെ കഴിയുന്നൊരു പോസ്റ്റാണ്. എന്നെ സംബന്ധിച്ച് അതല്ല. ഞാൻ ഇപ്പോഴും ഒരു വർക്കിംഗ് ജേർണലിസ്റ്റാണ്. ഞാൻ ആരും ഇല്ലെങ്കിൽ പ്രൂഫ് വായിക്കും. ആരെങ്കിലും ഫോണിൽ റിപ്പോർട്ട് തന്നാൽ ഞാനത് എഴുതിയെടുക്കും. ഈവൻ ചരമ റിപ്പോർട്ട് വരെ ഞാൻ എഴുതിയെടുക്കാറുണ്ട്. അത് നമ്മൾ ഇൻബോൺ, നമ്മളൊരു ഒരു ജേർണലിസ്റ്റ് ആയതിൻ്റെ ഗുണമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഒരു പക്ഷേ വേറെ ഒരു ഒരു നമ്മളെക്കാളൊക്കെ മിടുക്കനായിട്ടുള്ള ഒരാളെ ഒരു പത്രപ്രവർത്തകൻ ചീഫ് എഡിറ്റർ കൊണ്ട് അദ്ദേഹം ആ ചീഫ് എഡിറ്റർ എന്നുള്ള പദവിയുടെ അലങ്കാരങ്ങളും അതിൻ്റെ സുഖങ്ങളൊക്കെ അനുഭവിച്ച് നിൽക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതായത് എനിക്ക് ചന്ദ്രികയിൽ വന്നതിന് ശേഷം ഉണ്ടാക്കാൻ കഴിഞ്ഞൊരു മാറ്റം എന്ന് എനിക്ക് തോന്നാറുള്ളത്, കമ്മ്യൂണിറ്റിയിലിടയിലുള്ള സ്പർദ്ധയെ പ്രോത്സാഹിപ്പിക്കാറില്ല. അത് രണ്ട് കമ്മ്യൂണിറ്റിക്കിടയിലുണ്ട്. അതിന് അപവാദമായിട്ട് ഈയിടെ ചെറിയ സംഭവം ഉണ്ടായി ചന്ദ്രികയിൽ. അതായത് എൻ എസ് എസ് നേതാവ് സുകുമാരൻ നായർക്കെതിരെ വന്ന ഒരു ഹ്യൂമറിക് കോളത്തിൽ ഒരു സംഭവം വന്നു.
ലേഖനം
അത് നമ്മൾ വളരെ ദുഃഖിതരായിരുന്നു. അദ്ദേഹം അതിന് പിന്നെ വക്കീൽ നോട്ടീസ് അയക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വക്കീൽ നോട്ടീസൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ക്ഷമാപണം ചെയ്തു. തെറ്റായിരുന്നു. ഒരിക്കലും ചന്ദ്രികയുടെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെയോ ഒരു രീതിയല്ല അത്. അത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ചില കോളങ്ങൾ നമ്മൾ പുറമേയുള്ള ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല, എല്ലാ പത്രങ്ങളും ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ വന്ന ഞങ്ങളുടെ ഒരു സൂക്ഷ്മത കുറവ്, ഒരു കൺ ഒരു കണ്ണ് പഴച്ചു പോയതുകൊണ്ട് കയറിപ്പോയ രണ്ട് മൂന്ന് സെൻറ്റൻസസാണ് ഈ വിഷയം ഉണ്ടാക്കിയത്. അത് സെറ്റിൽ ചെയ്തു. ഞങ്ങൾ അതേ ഇത് കണ്ടു, എൻ എസ് എസിൻ്റെ ആസ്ഥാനത്ത് ചെന്നു, അദ്ദേഹം കണ്ട് സംസാരിച്ചു. അതിലൊന്നും വലിയ ഈഗോൻ്റെ വിഷയമൊന്നുമില്ല. കാരണം കമ്മ്യൂണിറ്റികൾ തമ്മിലും സമുദായങ്ങൾ തമ്മിലുള്ള സംഘർഷം രാജ്യത്ത് ഒരു ഗുണമുണ്ടാക്കുന്നില്ല എന്നുണ്ട്. അപ്പോൾ പൊതുവെ പിന്നെ ഈ സ്പർദ്ധ ഇല്ലാതെ ആക്കാൻ വേണ്ടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ചില കാലങ്ങളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത്. അത് ചെയ്യാറുണ്ട്.
അതൊരു വലിയ നേട്ടം.